ഗൾഫ് പര്യടനത്തിൻറെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കുവൈറ്റിൽ എത്തി. കുവൈറ്റ് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹാദ് യൂസഫ് സൗദ് അൽ സബാഹുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. നാളെ മലയാള മിഷന്റെയും ലോക കേരള സഭയുടെയും നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് സ്വീകരണം നൽകും. വൈകിട്ട് അഞ്ച് മണിക്കാണ് സ്വീകരണം. ജമാൽ ചേരുകയാണ്. ജമാൽ, കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി കുവൈറ്റിൽ എത്തിയിരിക്കുന്നു. ഇന്ന് അദ്ദേഹം ഔദ്യോഗികമായ ചില പരിപാടികളിൽ പങ്കെടുത്തു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, മുഖ്യമന്ത്രിക്ക് ആവേശകരമായ സ്വീകരണം തന്നെയാണ് എല്ലാ ഗൾഫ് നാടുകളിലും ലഭിച്ചത്. അതിന്റെ തുടർച്ച തന്നെയാണ് കുവൈത്തിലും കാണാൻ കഴിഞ്ഞത്. കുവൈത്തിൽ ഇന്ന് രാവിലെയാണ് മുഖ്യമന്ത്രി എത്തിയത്. ആവേശകരമായ ഊ- ഊഷ്മളമായ ഒരു സ്വീകരണമാണ് മുഖ്യമന്ത്രിക്ക് കുവൈത്ത് വിമാനത്താവളത്തിൽ ലഭിച്ചത്. ഏഹ് കുവൈത്തിലെ ലോക കേരള സഭാംഗങ്ങളുടെയും അതുപോലെ തന്നെ മലയാളം മിഷൻ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രിയെ സ്വീകരിച്ചത്. മുഖ്യമന്ത്രി ഇന്ന് പ്രധാനമായും ആ, ചില ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുമായി അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ചില അധികൃതരുമായി ചർച്ച നടത്തി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് കുവൈത്തിലെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തി. കുവൈത്ത് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹുമായാണ് മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത്. മുഖ്യമന്ത്രിയെ ആ, കുവൈത്ത് ആ, ആഭ്യന്തരമന്ത്രി അൽബാൻ പാലസിൽ സ്വീകരിക്കുകയുണ്ടായി. ഇന്ത്യയും ചരി കുവൈത്തും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തെക്കുറിച്ചാണ് വിശദീകരിച്ചുകൊണ്ടാണ് ഈ കൂടിക്കാഴ്ച അന്ന്, ആ, ആരംഭിച്ചത്. കുവൈത്തിന്റെ നിർമ്മാണത്തിൽ ഏ, മലയാളി സമൂഹത്തിന്റെ ഒരു വലിയ പങ്കുണ്ട്. ആ പങ്കിനെ പങ്കിന് ആ, കുവൈത്ത് ആ, പ- ഉപപ്രധാനമന്ത്രി മുഖ്യമന്ത്രിയോട് നന്ദി പറഞ്ഞു, കേരളത്തോട് നന്ദി പറഞ്ഞു. കേരളത്തിലെ വിവിധ മേഖലകളിലെ നിക്ഷേപ സാഹചര്യങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി ഈ മ- ആ, വിശദീകരിക്കുകയും ചെയ്തു. ആ, Kerala ഗ- government chief secretary A Jayathilak, അതുപോലെ തന്നെ മു- ആ, ലുലു ഗ്രൂപ്പിന്റെ ചെയർമാൻ, നോർക്ക റൂട്ട്സിന്റെ വൈസ് ചെയർമാൻ കൂടിയായ എം എ യൂസഫ് അലി എന്നിവരും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. ആ, മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് Kuwait Investment Authority director board member Sheikh Mishal Al ജാബറുമായും മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. കേരളത്തിലെ നിക്ഷേപ സാധ്യതകളെ കുറിച്ച് മുഖ്യമന്ത്രി ഇവരോട് പറഞ്ഞു. ഒരു കുവൈത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘം ഉടൻ തന്നെ കേരളം സന്ദർശിക്കുമെന്നാണ് ഇവർ ആവശ്യ ഇവർ പറഞ്ഞത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ സന്ദർശനം നാളെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പരിപാടി നടക്കുന്നത്. കുവൈത്തിലെ മലയാളി സമൂഹത്തെ മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്യുകയാണ്. കുവൈത്തിലെ അൽ അറബി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ ഏഹ്, വിശ- വ- വിപുലമായ പരിപാടി സംഘടിപ്പിക്കുന്നത്. കുവൈത്തിലെ ഇ- ഏഹ്, കുവൈത്ത് സമയം അഞ്ചു മണിക്ക് മുഖ്യമന്ത്രി ഈ ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കും.
ജമാൽ, മുഖ്യമന്ത്രി എല്ലാ സ്ഥലങ്ങളിലേക്കും, ഇപ്പോൾ സൗദി ഒഴികെയുള്ള മറ്റ് എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തുകയാണ്. അവിടുത്തെ എല്ലാ ആൾക്കാരുമായും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അവിടുത്തെ സാധാരണ നമുക്കറിയാം, വളരെ സാധാരണപ്പെട്ട ഒരുപാട് മലയാളികൾ ഈ ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ വിഷയങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് വരുന്നില്ലേ? അത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം സൂക്ഷ്മമായി പരിശോധിക്കുന്നു. അത്തരം വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനുള്ള പരിശ്രമം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും, അങ്ങനെയല്ലേ?
കുവൈത്ത് എല്ലാ ഗൾഫ് രാജ്യങ്ങളിലെയും പ്രവാസി വിഷയങ്ങളെ മുഖ്യമന്ത്രി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പ്രധാനമായും എല്ലാ ഗൾഫ് രാജ്യങ്ങളും നേരത്തെ കുവൈത്ത്, അതുപോലെ തന്നെ ക്ഷമിക്കണം ഖത്തർ, ബഹ്റൈൻ, മസ്കത്ത്, സലാല തുടങ്ങിയ ഗൾഫ് സ്ഥലങ്ങളൊക്കെ തന്നെ മുഖ്യമന്ത്രി സന്ദർശനം നടത്തിയപ്പോൾ അവിടുത്തെ എല്ലാ പ്രവാസി മലയാളി സമൂഹവുമായി, പ്രവാസി മലയാളി സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളുമായി മുഖ്യമന്ത്രി നേരിട്ട് സംവദിക്കുകയുണ്ടായി. അതായത് തൊഴിലാളികൾ മുതൽ ബിസിനസ്സുകാർ, അതുപോലെ തന്നെ പ്രൊഫഷണൽസ്, I T വിദഗ്ധർ, എല്ലാ മേഖലയും വാണിജ്യ പ്രമുഖർ, എല്ലാ മേഖലകളിലുമുള്ള ആളുകളുമായി മുഖ്യമന്ത്രി നേരിട്ട് സംവദിക്കുകയാണ്. അവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് ചോദിച്ചറിയുന്നു. ചിലയിടങ്ങളിൽ അവരുമായി നേരിട്ട് മുഖാമുഖം പരിപാടികളൊക്കെ തന്നെയും നടത്തിയിരുന്നു. ഇവിടെ ഈ ഗൾഫ് രാജ്യങ്ങളിൽ മലയാളികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അതിന് വേണ്ട പരിഹാരം എന്താണെന്ന് മുഖ്യമന്ത്രി ചോദിച്ചറിയുന്നു. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് മുഖ്യമന്ത്രി ഇവർക്ക് ഉറപ്പു നൽകുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഒൻപതര വർഷം കൊണ്ട് ഈ ഗൾഫ് പ്രവാസികൾ നേരിട്ടറിഞ്ഞതാണ് എങ്ങനെയാണ് ഓരോ പ്രവാസിയുടെയും ഹൃദയത്തിൽ മുഖ്യമന്ത്രി പ്രിയപ്പെട്ടതായി മാറുന്നു എന്ന് വിവിധങ്ങളായ ജനക്ഷേമ പദ്ധതികളുണ്ട്. പ്രത്യേകിച്ച് പ്രവാസി ക്ഷേമ പദ്ധതികൾ നോർക്ക വഴി നടപ്പാക്കിയ ഒട്ടേറെ പദ്ധതികളുണ്ട്. എൻ ഡി പ്രേം, അതുപോലെ തന്നെ ആർദ്രം, സ്വാതന്ത്ര്യം തുടങ്ങിയ പദ്ധതികളിൽ ഏറ്റവും അവസാനം നോർക്ക കെയറിന്റെ പ്രവാസി ഇൻഷുറൻസ് പദ്ധതി അത് യാഥാർത്ഥ്യമായി ഇട്ടുണ്ട്. ഇത്തരം ഈ ഇത്തരം പദ്ധതികളിലൂടെ എങ്ങനെയാണ് ഓരോ പ്രവാസിയെയും മുഖ്യമന്ത്രി കരുതലോടെ കടന്നു, അല്ലെങ്കിൽ ഈ ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷമായി എങ്ങനെയാണ് ഈ ജനങ്ങളെ സേവിക്കുന്നത്, ഈ ഒരു പ്രവാസി സമൂഹത്തിന് എങ്ങനെയാണ് ഗുണകരമായി മാറുന്നത് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞവരാണ് പ്രവാസികൾ. ആ പ്രവാസികളുടെ സ്നേഹം അനുഭവിക്കാനുള്ള, നേരിട്ട് പ്രകടിപ്പിക്കാനുള്ള മുഖ്യമന്ത്രിക്ക് ഉള്ള ഉദര ആദരവായി കൂടി ഈ മുഖ്യമന്ത്രിയുടെ സന്ദർശനം മാറുന്നു എന്നതാണ് നമ്മൾ ഇവിടെങ്ങളിൽ കാണുന്ന കാഴ്ചകൾ. തീർച്ചയായും പ്രവാസികളുമായി നേരിട്ട് സംവദിക്കാനുള്ള വേദിയും ഈ മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായുണ്ട്.
തീർച്ചയായും പ്രവാസികൾക്കൊരു അംഗീകാരം, അവരുടെ വിഷയങ്ങളിൽ വളരെ സജീവമായ ഒരു ഇടപെടൽ, അതാണ് കഴിഞ്ഞ ഏതാണ്ട് ഒൻപതര വർഷക്കാലമായി ഉണ്ടാകുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ മുഖ്യമന്ത്രിക്ക് ലഭിക്കുന്ന ഒരു വലിയ സ്വീകരണവും ഈ ഒരു പ്രവാസി മലയാളികളുടെ സ്നേഹത്തിൻ്റെ ഒരു പ്രകടനം കൂടിയാണ്. ജമാലാണ് വിശദാംശങ്ങൾ നൽകിയത്.